ജമാദുൽ ഊല, ജമാദുൽ അവ്വൽ മാസത്തിന്റെ രണ്ടാമത്തെ വെള്ളിയാഴ്ച രാവിലേക്ക് ഇന്നത്തെ മഗ്‌രിബോടുകൂടി നമ്മൾ കടക്കുന്നു. നാളെ രണ്ടാമത്തെ വെള്ളിയാഴ്ച പകലാണ്. അൽഹംദുലില്ലാഹ്. അള്ളാഹുവെ, ഞങ്ങളുടെ ഇബാദത്തുകളൊക്കെ സ്വീകരിക്കണേ അല്ലാഹ്. നമ്മളെല്ലാവരും മുഅ്മിനീങ്ങളെ സ്വർഗത്തിൽ കടക്കാൻ ആഗ്രഹിക്കുന്നവരല്ലേ? സ്വർഗം എന്താണെന്നും അതിൻ്റെ അനുഭൂതികൾ എന്താണെന്നും ചെറുതായിട്ടൊന്ന് നമുക്കൊന്ന് കേട്ടാലോ? കൂടാതെ സ്വർഗ അവകാശികൾ സ്വർഗത്തിൽ കടന്നതിന് ശേഷം സ്വർഗത്തിൽ വെച്ച് അവർ ഓതുന്ന 4 സൂറത്തുകളുണ്ട്. ആ സൂറത്തുകൾ ദുന്യാവിൽ വെച്ച് നമ്മൾ ഓതുന്നോ എങ്കിൽ സ്വർഗത്തിൽ വെച്ച് നമുക്കും ആ സൂറത്ത് ഓതാൻ പറ്റും. സ്വർഗത്തിൽ സ്വർഗ അവകാശികൾ ഓതുന്ന 4 സൂറത്തുകൾ, അതിലേതെങ്കിലും ഒന്ന് ഓതിയാൽ തന്നെ ഈ ദുന്യാവിൽ നമുക്ക് ഒരുപാട് നേട്ടങ്ങളുണ്ടാകും, പ്രയാസ പ്രശ്നങ്ങൾ മാറും. അപ്പൊ ഏതൊക്കെയാണ് ആ അത്ഭുത സൂറത്തുകൾ, അതിൻ്റെ നേട്ടങ്ങൾ വിശദമായി ഇന്നത്തെ ക്ലാസ്സിൽ കേൾക്കാം. അള്ളാഹു താല സ്വർഗ അവകാശികളിൽ നമ്മളെല്ലാവരെയും ഉൾപ്പെടുത്തട്ടെ. ആമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ അമീൻ വഅലാ ആലിഹി വസുഹ്ബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. ബഹുമാന സ്നേഹം നിറഞ്ഞ മുത്തുമുഅ്മിനീങ്ങളെ, സത്യവിശ്വാസികളെ, അല്ലാഹു സുബ്ഹാനഹു വ തആല നമുക്കും നമ്മളുമായി ബന്ധപ്പെട്ട ആരെല്ലാം ഉണ്ടോ എല്ലാവർക്കും അല്ലാഹു ഖൈറും സലാമത്തും റാഹത്തും ഇസ്സത്തും ഒക്കെ ജീവിതത്തിൽ ഉടനീളം അല്ലാഹു തആല നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. വിചാരണയില്ലാതെ ഹിസാബില്ലാതെ സ്വർഗത്തിൽ കടക്കുന്നവരുടെ കൂട്ടത്തിൽ റബ്ബ് നമ്മളെല്ലാവരെയും ഉൾപ്പെടുത്തുമാറാവട്ടെ. വിശുദ്ധമായ ഖുർആൻ, ആ ഖുർആൻ ഒരുപാട് കണ്ട് ഓതാനും ആ ഖുർആൻ ഓതുന്നവരെ കാത്തിരിക്കുന്ന സ്വർഗത്തിൽ കടക്കാനും അല്ലാഹു തആല നമുക്ക് തൗഫീഖ് തന്ന് അനുഗ്രഹിക്കുമാറാവട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, നമ്മളെല്ലാവരും സ്വർഗത്തിൽ കടക്കാൻ ആഗ്രഹിക്കുന്നവരാണ്. ഇന്ന് പരിശുദ്ധമായ ജമാദുൽ ഊല രണ്ടാമത്തെ വെള്ളിയാഴ്ച രാവ് ഇന്നത്തെ മഗ്‌രിബോട് കൂടി വരുന്നു. നാളെ ജമാദുൽ ഊല രണ്ടാമത്തെ വെള്ളിയാഴ്ച ദിനമാണ്. വെള്ളിയാഴ്ച രാവ് പകൽ സ്വർഗത്തിന്റെ 8 കവാടങ്ങളും തുറക്കപ്പെട്ടിരിക്കുന്ന സന്ദർഭമാണ്. അള്ളാഹുവെ പടച്ചവനെ, ഞങ്ങൾക്കെല്ലാവർക്കും സ്വർഗത്തിൽ കടക്കുക മാത്രമല്ല, ഉന്നതമായ സ്വർഗത്തിൽ കടന്ന് ഉന്നതമായ പദവിയിലേക്കിരിക്കാൻ ഞങ്ങൾക്കെല്ലാവർക്കും നീ അവസരം തരണേ അല്ലാ. ആമീൻ ആമീൻ യാ റബ്ബൽ ആലമീൻ. പ്രിയമുള്ളവരെ, ചെറിയ കുട്ടി മുതൽ വലിയ ആളുകൾ അല്ലെ, നമ്മളെ പ്രായമുള്ള ഉപ്പമാരോട് ഉമ്മമാരോട് എല്ലാവരോടും ചോദിച്ചാൽ എന്തിനാണ് നിസ്കരിക്കുന്നതെന്ന് ചോദിച്ചാൽ എന്താ ഉത്തരം പറയുക? സ്വർഗത്തിൽ കടക്കാൻ. ചെറിയ കുട്ടികളോട് എന്തിനാ നീ നിസ്കരിക്കുന്നത്, എന്തിനാ മദ്രസയിൽ പോകുന്നത്? സ്വർഗത്തിൽ കടക്കാൻ. എല്ലാവർക്കും ആഗ്രഹം എന്താണ്? സ്വർഗത്തിൽ പോകണം. സ്വർഗം എന്താ? എൻ്റെയും നിങ്ങളുടെയും തറവാടാണ്. നമ്മുടെ വല്ലുപ്പയാകുന്ന ആദം നബി അലൈഹിസ്സലാമും ഹവ്വാ റളിയല്ലാഹു അൻഹയാകുന്ന വല്ലുമ്മായും അവർ രണ്ടുപേരും താമസിച്ചിരുന്ന വീടാണ് സ്വർഗം. ആ തറവാട്ടിലേക്കാണ് നമ്മൾ മടങ്ങിപ്പോവേണ്ടത്. അള്ളാഹു തആല തറവാട് കിട്ടുന്ന അവകാശികളിൽ നമ്മളെ ഉൾപ്പെടുത്തുമാറാവട്ടെ. ആ തറവാട് കിട്ടാൻ ചില അവകാശങ്ങൾ നമുക്ക് വേണം. ആ അവകാശങ്ങൾ ഏതൊക്കെയാണെന്ന് മനസ്സിലാക്കി അത് നേടിയെടുക്കാൻ പരിശ്രമിക്കേണ്ട ഒരു സ്ഥലമാണ് ദുന്യാവ്.
ഇൻഷാ അല്ലാഹ് നമുക്ക് സ്വർഗത്തെപ്പറ്റി ഒന്ന് രണ്ട് തഴവ ഉസ്താദിൻ്റെ വരികളൊന്ന് കേട്ടാലോ? തഴവ ഉസ്താദ് അവിടുത്തെ അൽ മവാഹിബുൽ ജലിയ എന്ന കിതാബ്, ഇത് കണ്ടോ, അൽ മവാഹിബുൽ ജലിയ 1 മുതൽ 5 വരെ ഭാഗങ്ങൾ. ഇത് അല്പം എന്താ കീറിയിട്ടൊക്കെ ഉണ്ട്. ഇത് സത്യം പറഞ്ഞാൽ ഞാനിപ്പോൾ അല്പം കുടുംബകാര്യം പറയുകയാണെന്ന് വിചാരിക്കരുത്, നിങ്ങൾക്കെല്ലാവർക്കും പ്രചോദനമാവട്ടെ എന്ന് ഞാൻ വിചാരിച്ചു പറയുവാണ്. ഈ അൽ മവാഹിബുൽ ജലിയ എന്ന് പറഞ്ഞാൽ എൻ്റെ ഉമ്മയുടെ വാപ്പ, അതായത് ആലപ്പുഴ ജില്ലയിലെ വടുതല എന്ന് പറയുന്ന സ്ഥലത്താണ് എൻ്റെ വീട്. വടുതല, ഞങ്ങളുടെ വടുതല മഹല്ല്, വടുതല കോട്ടൂർ കാട്ടുപുറം പള്ളി ജമാഅത്ത് എന്നാണ് ഞങ്ങളുടെ മഹല്ല് അറിയപ്പെടുന്നത്. അപ്പോൾ രണ്ട് പള്ളിയുണ്ട്, ഒന്ന് കോട്ടൂർ പള്ളി, രണ്ട് കാട്ടുപുറം പള്ളി. ഈ കോട്ടൂർ പള്ളി എന്ന് പറഞ്ഞാൽ 100-250 വർഷം പഴക്കമുള്ള പള്ളിയാണ്. ഒരുപാട് മഹാന്മാരവിടെ വന്ന് നമസ്കരിച്ചിട്ടുണ്ടെന്നാണ്. അപ്പോൾ ഈ കോട്ടൂർ പള്ളിയുടെ ചരിത്രം പറയുകയാണെങ്കിൽ ഒരുപാട് പറയാനുണ്ട്. അവിടെ 40 വർഷം മുഅദ്ദിനായി സേവനം ചെയ്ത ആളാണ് എൻ്റെ ഉമ്മയുടെ വാപ്പ. മരണപ്പെട്ടു പോയി. അള്ളാഹു താല അവരോടൊപ്പം നമ്മളെയൊക്കെ സ്വർഗത്തിൽ കടത്തട്ടെ, ആമീൻ. അപ്പോൾ ഞാനിപ്പോഴും ഓർക്കുന്നുണ്ട്, എൻ്റെ ഒരു 8, 9, 10 വയസ്സ്, അല്ലെങ്കിൽ ഞാൻ സ്കൂളിൽ 2, 3 ക്ലാസ്സിലൊക്കെ പഠിക്കുന്ന സമയം, എൻ്റെ ചെറിയൊരു ഓർമ്മ, പഠിക്കുന്ന സമയത്തൊക്കെ എൻ്റെ ഉമ്മാടെ വീട്ടിൽ അവർ 9 മക്കളാണ്. അപ്പോൾ ഈ അവിടെ വീട്ടിലുള്ള എല്ലാ മക്കളും ഒരുമിച്ച് കൂടും. അതുപോലെ തന്നെ പേരക്കുട്ടികളെല്ലാവരും വന്നിരുന്നിട്ട് എൻ്റെ ഉമ്മ, അതുപോലെ എൻ്റെ മൂത്തുമ്മ, അവർ രണ്ടുപേരും അത്യാവശ്യം പാട്ടൊക്കെ പാടാൻ അറിയുന്നവരാണ്. അപ്പോൾ അവർ ഈ എൻ്റെ വല്ലുപ്പ, എൻ്റെ ഉമ്മ, എൻ്റെ വല്ലുമ്മ ഇപ്പോഴും ഉണ്ട്, അവരൊക്കെ എല്ലാവരും ഇരുന്നിട്ട് ഈ അൽ മവാഹിബുൽ ജലി, അതൊരു അരങ്ങാണ്. സത്യം പറഞ്ഞാൽ ഈ പഴയ കാലത്തൊക്കെ ചില ക്ഷേത്രങ്ങൾ, അമ്പലങ്ങളിൽ ഉത്സവത്തോടനുബന്ധിച്ച് നാടകം അവതരിപ്പിക്കും. അപ്പോൾ എല്ലാവരും വന്നിങ്ങനെ ആകാംക്ഷയോട് കാണുമല്ലോ. ചില സിനിമയൊക്കെ പ്രദർശിപ്പിക്കും, എല്ലാവരും ഇങ്ങനെ വന്ന് കാണുന്നത് പോലെ. അപ്പൊ അതുപോലെ വലിയ ഒരു ആകാംക്ഷയോടെ എല്ലാവരും കേട്ടിരിക്കുമായിരുന്നു ഈ അൽ മവാഹിബുൽ ജലിയ ഇത് പാരായണം ചെയ്യുമ്പോൾ. അപ്പൊ ഇതിൻ്റെ ഓരോ രണ്ട് വരികളും ഇങ്ങനെ ഓതും, എല്ലാവരും ഇങ്ങനെ കേട്ടിരിക്കും. എന്തോ വലിയൊരു സംഭവം പോലെ. അപ്പൊ നമ്മളൊക്കെ ഇങ്ങനെ കേട്ടിരിക്കും, എന്താണെന്നറിയില്ല, ഇങ്ങനെ എന്തോ ഒരു പാട്ട് പാടുന്നു എന്നൊക്കെ നമ്മൾ വിചാരിച്ച് അങ്ങനെ കേട്ടിരിക്കും. പിന്നെ ഞാനൊക്കെ ദർസിലൊക്കെ പഠിക്കാൻ പോയപ്പോഴാണ് ഈ അൽ മവാഹിബുൽ ജലിയ എന്ന് പറഞ്ഞാൽ എന്താണ്, അതായത് പരിശുദ്ധമായ ഇസ്ലാമിലെ എല്ലാ കാര്യങ്ങളും, നിസ്കാരം, നോമ്പ്, സക്കാത്ത്, ഹജ്ജ്, സ്വർഗം, നരകം, അതുപോലെ തന്നെ പാവപ്പെട്ടവരെ സഹായിക്കുക, ഭക്ഷണം കൊടുക്കുക, ഭക്ഷണം കഴിക്കുക, എല്ലാ കാര്യങ്ങളും അതിൻ്റെ മസ്അലകളെല്ലാം ഒരു പദ്യരൂപത്തിൽ മഹാനായ തഴവാ ഉസ്താദ് നവർ അള്ളാഹു മർക്കദ, അവരൊക്കെ മരണപ്പെട്ടു പോയി, അള്ളാഹു അവരോടൊപ്പം നമ്മളെയും സ്വർഗത്തിൽ ചേർക്കട്ടെ. അപ്പോൾ മഹാനവറുകൾ എഴുതിയ ഒരു ഗ്രന്ഥമാണ്. ഒരുപാടുണ്ട് കേട്ടോ, ഒരുപാടുണ്ട് എഴുതി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇതിൽ സ്വർഗം, ഇത് ഞാൻ ഇപ്പോഴും ഓർക്കുന്നുണ്ട്. എൻ്റെ ഉമ്മയൊക്കെ ഇങ്ങനെ ചെറുപ്പത്തിൽ, ഞാനൊക്കെ ചെറുതായിരുന്നപ്പോൾ ഇങ്ങനെ എല്ലാവരും കൂടിയിരിക്കുന്ന സമയത്ത് ഇതിങ്ങനെ ഓതും. സ്വർഗം നിനക്കൊരു മസ്കനായി ലഭിച്ചെങ്കിലേ ഇവിടെന്തു ക്ലേശം സാരമില്ല നിന്നിലേ, ജനമൊക്കെയും തൃണ വൽഗണിച്ചാൽ തന്നെയും മനം നൊന്തിടണ്ട തിബിർ തന്നാ പിന്നെയും. അതായത് ഈ സ്വർഗത്തെപ്പറ്റി തഴവാ ഉസ്താദ് ഇങ്ങനെ പാടുകയാണ്. സ്വർഗം നമുക്കൊരു താമസ സ്ഥലമായി കിട്ടിയാൽ പിന്നെ എന്ത് വിഷമമാ. ദുന്യാവിൽ എന്ത് വിഷമമുണ്ടായാലും സങ്കടമുണ്ടായാലും നമുക്കതൊരു വിഷയമല്ല. കാരണം എന്താ, നമുക്ക് കിട്ടാനുള്ളത് സ്വർഗമാണെന്ന് ഒരു മനുഷ്യൻ ചിന്തിച്ചാൽ അവനിക്ക് ദുന്യാവിൽ ഒരു പ്രശ്നവും പ്രശ്നമല്ല, ഒരു രോഗവും രോഗമല്ല എന്നാണ്. ഇങ്ങനെ ഇങ്ങനെ ഒരുപാട് ഇങ്ങനെ പറഞ്ഞു വരികയാണ്. മരണം നിനക്കില്ലാത്തതിൽ കഴിയുന്നതാ, മനസ്സെപ്പോഴും സന്തോഷമാൽ തിങ്ങുന്നതാ. അതായത് മരണമില്ലാത്ത ഒരു ജീവിതമാണല്ലോ സ്വർഗത്തിൽ. ഇപ്പൊ നമുക്കൊക്കെ ഒരു പേടിയുണ്ട്, മരിക്കും എന്നുള്ള പേടി അല്ലേ? എനിക്കുണ്ട്, പഠിച്ചോ ഞാൻ എപ്പോഴായിരിക്കും മരിക്കുക, ആ ഒരു പേടിയുണ്ട് എനിക്ക്. നിങ്ങൾക്കൊക്കെ പേടിയുണ്ട്. പക്ഷെ സ്വർഗത്തിൽ കടന്ന ആ ഒരു പേടി വേണ്ട. പിന്നെ മരണവുമായിട്ട് യാതൊരു ചിന്ത വേണ്ട. ദുന്യാവിൽ ജീവിക്കുമ്പോൾ മരണത്തെപ്പറ്റി ചിന്തിക്കണമെന്നാണ്. ഈ സ്വർഗത്തിലോ ആ ഒരു സബ്ജക്റ്റേ ഇല്ല, മരണമെന്നുള്ള സബ്ജക്റ്റ് ഇല്ല, രോഗമില്ല, വിഷമമില്ല, പ്രയാസമില്ല, സന്തോഷം മാത്രം. അതാണ് മനസ്സെപ്പോഴും സന്തോഷമാൽ തിങ്ങുന്നതാ, ധരിക്കാനതിൽ കൊടുക്കുന്ന തുണിയും സുന്ദുസാ, അൽഹംദുലില്ലാ ജീവിതം എന്തന്തസാ. ധരിക്കാൻ ആണിനും പെണ്ണിനും എല്ലാവർക്കും തനി പട്ടു വസ്ത്രമാണ് കിട്ടുക. മാത്രമല്ല അത് ജീവിതം വലിയ സന്തോഷമാണെന്നാണ്, ഒരു റാഹത്താണെന്ന് എത്രയോ ഇങ്ങനെ ഇങ്ങനെ പറഞ്ഞിട്ട് ഓരോ സ്വർഗത്തിന്റെ ഓരോ കാര്യങ്ങളും അദ്ദേഹം ഇങ്ങനെ പറയുകയാണ്. പിന്നെയോ കൊതിക്കുന്ന പഴമടു കുന്നതാ കയറണ്ട, പറിച്ചാലുടൻ മുള കുന്നതാ കുറയണ്ട. ഞാനിപ്പോ ഇവിടെ ഈ നിങ്ങളോട് സംസാരിക്കുന്നു അല്ലേ, ഞാൻ ക്ലാസ് എടുക്കുന്നു. ഞാനിപ്പോ എവിടെയും ചിന്തിക്കുക, പടച്ചോനെ ഒരു ആപ്പിൾ കിട്ടിയെങ്കിൽ, ഒരു തണ്ണിമത്തൻ കിട്ടിയെങ്കിൽ, ഒരു റുമ്മാൻ പഴം കിട്ടിയെങ്കിൽ ഞാനിങ്ങനെ ആഗ്രഹിച്ച് എനിക്കിപ്പോൾ കിട്ടുമോ? ഇല്ല. അത് ഞാൻ എൻ്റെ റൂമിൽ നിന്ന് പുറത്തിറങ്ങി, പള്ളിയിൽ നിന്നും പുറത്തിറങ്ങി, എൻ്റെ വീട്ടിൽ നിന്നും പുറത്തിറങ്ങി മാർക്കറ്റിൽ പോയി ഞാൻ വാങ്ങിക്കണം. അല്ലെങ്കിൽ ഞാൻ ആരെങ്കിലും വിളിച്ചു പറഞ്ഞിട്ട് അവർ കൊണ്ടുവന്ന് തരണം. എന്നാൽ സ്വർഗത്തിൽ അങ്ങനെയല്ല. ഞാൻ എൻ്റെ മനസ്സിൽ കൊണ്ട് ആഗ്രഹിക്കുന്നു, റബ്ബേ എനിക്കൊരു റുമ്മാൻ പഴം കഴിക്കണം, അല്ലെങ്കിൽ സ്ട്രോബെറി കഴിക്കണം, ഒരു അവക്കോട കഴിക്കണം. ഞാനിങ്ങനെ ആഗ്രഹിക്കുമ്പോൾ തന്നെ എൻ്റെ അടുക്കലേക്ക് ആ മരത്തോടു കൂടി വരുമെന്നാണ്. എനിക്ക് ആവശ്യമുള്ളത് ഇങ്ങനെ പറിച്ചെടുക്കാൻ പറ്റുമെന്നാണ്. യാ അല്ലാ, യാ അല്ലാ, പഠിച്ചവനെ എനക്ക് തൗഫീക്ക് തരണേ റബ്ബേ.
അതിങ്ങനെ പറിച്ചെടുക്കാൻ പറ്റുമെന്നാണ്. ഇനി പറിച്ച് ഞാൻ എടുത്താലോ, അവിടെ ഞാൻ പറിച്ചതിന് പകരം മറ്റൊരു പഴം, മറ്റൊരു അവക്കോട, അല്ലെങ്കിൽ മറ്റൊരു റുമാമ്പഴം, മറ്റൊരു സീതപ്പഴം അവിടെ ഉണ്ടാകുമെന്നാണ്. അതാണ് അള്ളാഹ് പഠിച്ചവനെ, എന്താ അവസ്ഥയല്ലേ. എത്രയോ ആളുകൾ ഈ സ്വർഗത്തെയൊക്കെ കളിയാക്കുന്നുണ്ടെന്നറിയാം. കളിയാക്കുന്നവരെ കളിയാക്കട്ടെ, നമുക്കൊക്കെ സ്വർഗത്തിൽ കടക്കാൻ ആഗ്രഹിക്കുന്നവരാണ്. അള്ളാഹു അതിന് തൗഫീക്ക് തരട്ടെ, അതിന് പാകപ്പെടുന്ന നല്ല ജീവിതം അള്ളാഹു എനിക്കും നിങ്ങൾക്കും തരട്ടെ, ആമീൻ. അപ്പോ കൊതിക്കുന്ന പഴമടുക്കുന്നതാ കയറണ്ട. മരത്തിൽ കയറി പറിക്കുകയൊന്നും വേണ്ട. നമ്മൾ ആഗ്രഹിക്കുന്ന പഴം അത് നമ്മുടെ അടുക്കലേക്ക് വരും, നമുക്കിങ്ങനെ കൈകൊണ്ട് പറിച്ചെടുക്കാം. പറിച്ചാലുടൻ മുളക്കുന്നതാ കുറയണ്ട. അത് പറിച്ച ഉടൻ തന്നെ ആ സ്ഥലത്ത് മറ്റൊരു പഴമുണ്ടാകും. അതിലുണ്ട് മുന്തിരി തോട്ടവും റുമ്മാനും, രസമുള്ളതാ കദളിപ്പഴം തിന്നാനും. അതിന് മുന്തിരിത്തോട്ടമുണ്ട്, റുമ്മാൻ തോട്ടമുണ്ട്, സീതപ്പഴം, കദളിപ്പഴം, അങ്ങനെ എല്ലാം നമുക്ക് ദുന്യാവിൽ മനസ്സിലാകുന്ന നമുക്ക് പരിചയമുള്ള പഴങ്ങളൊക്കെ ആണ് ഇവിടെ പറയുന്നത്. അതൊന്നും അല്ല കേട്ടോ, അതിനേക്കാളൊക്കെ രുചിയുള്ള മണമുള്ള രസമുള്ള ഒരുപാട് ഫലങ്ങൾ അവിടെ ഉണ്ടാകും. ഖിദ്മത്തിനായി കാണാമതിൽ ചില കുട്ടികൾ, കാഴ്ചക്ക് തോന്നും നല്ല കൗതുകമുത്തുകൾ. നമുക്കെപ്പോഴും വെള്ളം വേണോ, ഭക്ഷണം വേണോ, എന്ത് വേണം, സുഖമാണോ എന്നൊക്കെ അന്വേഷിക്കാൻ വേണ്ടി പരിചാരകരെ പോലെ ഒരുപാട് ചെറിയ ചെറിയ കുട്ടികൾ ഉണ്ടാകുമെന്നാണ്. പിന്നെയോ അസുഖങ്ങളില്ലാതെപ്പോഴും ആരോഗ്യമാ, അസുവാജുമൊത്തിട്ടെപ്പോഴും ഉല്ലാസമാ. സ്വർഗത്തിൽ രോഗങ്ങളില്ല, അസുഖങ്ങളില്ല, ഒരു രോഗവും ഒരു സങ്കടവും ഒരു ജലദോഷം പോലും ഉണ്ടാവില്ല സ്വർഗത്തിലെന്നാണ്. മാത്രമല്ല അസുവാജുമൊത്തിട്ടെപ്പോഴും ഉല്ലാസമാ. ഭാര്യ ഭർത്താവ് അവർ തമ്മിൽ ഭയങ്കര സ്നേഹമായിരിക്കുന്നു എന്നാണ്. ഇവിടെയല്ല ഒന്നും രണ്ടും വർത്തമാനം പറഞ്ഞ പിന്നെ നമുക്ക് വഴക്കിലേക്ക് പോവുക. പക്ഷെ അവിടെ അങ്ങനെയല്ല, ഒന്നും രണ്ടും പറഞ്ഞാൽ വീണ്ടും വീണ്ടും സംസാരിച്ച് സംസാരിച്ചു കൊണ്ടേയിരിക്കുമെന്നാണ്. യാ അല്ലാഹ്. അപ്പൊ ഇതുകൊണ്ട് ദുന്യാവിൽ വളരെ സന്തോഷത്തോടെ നമ്മൾ മുന്നോട്ട് പോയാൽ ആഖിറത്തിലും ഇൻഷാ അല്ലാഹ് സന്തോഷമുണ്ടാകും. അള്ളാഹു താല നമ്മുടെ ഇണകളിൽ ബർക്കത്ത് തരട്ടെ. നമുക്ക് സ്വർഗത്തിലും നല്ല ഭാര്യമാരെ അള്ളാഹു താല തരട്ടെ. മാത്രമല്ല സ്വർഗത്തെ സംബന്ധിച്ചിടത്തോളം പറയുകയാണെങ്കിൽ ഒരുപാട് നമ്മളിപ്പോൾ ഇവിടെ ഈ ദുന്യാവിൽ പറയുന്നത് മാത്രമല്ല, സ്വർഗത്തിൽ ചെല്ലുമ്പോൾ കണ്ണുകൊണ്ട് കാണാത്ത, ചെവി കൊണ്ട് കേൾക്കാത്ത, ഹൃദയം കൊണ്ട് നമ്മൾ ചിന്തിക്കാത്ത ഒരുപാട് നിഅമത്തുണ്ടാകുമെന്നാണ്. സ്വർഗത്തിലെ ഏറ്റവും വലിയ സുഖം എന്താണെന്നറിയോ? സ്വർഗത്തിലെ വെള്ളം കുടിക്കുമ്പോഴോ ഭക്ഷണം കഴിക്കുമ്പോഴോ ഒന്നുമല്ല, അള്ളാനെ കാണുമ്പോഴാണ്. സ്വർഗത്തിൽ 14-ാം രാവിലെ പൂർണ്ണ ചന്ദ്രനെ നമ്മളിങ്ങനെ കാണുന്നത് പോലെ ഓരോ മനുഷ്യനും സ്വർഗത്തിൽ അള്ളാനെ ഇങ്ങനെ കാണുമെന്നാണ്. വല്ലാത്ത അനുഭൂതിയാണ്, വല്ലാത്ത അനുഭൂതിയാണ്. ഇപ്പം ഞാനൊരു ബിരിയാണി കഴിച്ചാൽ ഞാൻ എന്ത് പറയും? ആ നല്ല ടേസ്റ്റുള്ള ബിരിയാണി എന്ന് പറയും. പക്ഷെ അതിൻ്റെ പൂർണ്ണമായ രുചിയും അതിൻ്റെ ഗുണമൊക്കെ എനിക്ക് പറഞ്ഞു തരാൻ പറ്റൂല. എന്നതുപോലെ അള്ളാനെ കാണുമ്പോൾ ഓരോ മനുഷ്യനിക്കും ഉണ്ടാകുന്ന ആ ഒരു രസം, സുഖം, അത് പറഞ്ഞ് മറ്റൊരാൾക്ക് വിവരിച്ചു കൊടുക്കാൻ പറ്റൂല എന്നാണ്. കണ്ണുകൊണ്ട് നിന്നെ കാണുന്ന അവസ്ഥ ഞങ്ങൾക്ക് തരണേ അല്ലാ. അല്ലാഹുവേ, സ്വർഗത്തിൽ കടത്തണേ അല്ലാ. സ്വർഗത്തിന്റെ 8 കവാടങ്ങളും തുറക്കപ്പെട്ട് അതിലൂടെ വിളിക്കപ്പെടുന്ന ആളുകളെ ഞങ്ങളെ ഉൾപ്പെടുത്തണേ റഹ്മാനെ, ആമീൻ യാ റബ്ബൽ ആലമീൻ. അപ്പൊ പറഞ്ഞു വന്നത് പ്രിയപ്പെട്ടവരെ, സ്വർഗത്തിന് 8 വാതിലുണ്ടെന്ന് പറഞ്ഞല്ലോ. സ്വർഗത്തിന്റെ ഒരു വാതിൽ, ആ ഒരു വാതിലിന്റെ ഇടയിലുള്ള വീതി എത്രയാണെന്നറിയോ? സ്വർഗത്തിന് 8 വാതിലുണ്ട്. അപ്പൊ സ്വർഗത്തിന്റെ ഒരു വാതിലിന്റെ വീതി മസീറത്തു ബൈന മക്ക വ ബുസ്ര, മക്ക ടു ബസറ വരെയുള്ള ദൂരമാണ്. ഏകദേശം 1500 ചില്ലാനം കിലോമീറ്ററാണ് മക്ക തൊട്ട് ബസറ വരെ. അപ്പൊ സ്വർഗത്തിന്റെ ഒരു വാതിലിന്റെ വീതി എന്ന് പറഞ്ഞാൽ അത്രയധികം വിശാലമാണ്. അപ്പൊ സ്വർഗം എന്തായിരിക്കും അവസ്ഥ? യാ റബ്ബ്, നമ്മൾ ചിന്തിക്കാൻ പോലും പറ്റാത്തൊരു ലോകമാണ് സ്വർഗം. അള്ളാഹു ആ സ്വർഗത്തിൽ കടക്കാൻ നമുക്ക് തൗഫീക്ക് തരട്ടെ. സ്വർഗത്തിൽ കടക്കാൻ നമുക്ക് എളുപ്പത്തിൽ ചെയ്യാൻ പറ്റുന്ന രണ്ട് കാര്യം. ഒന്ന്, ഇബാദത്തുകൾ കൃത്യമാക്കുക. നിസ്കാരം കൃത്യസമയത്ത്, സക്കാത്ത് വേണ്ട രൂപത്തിൽ, സ്വദക്ക വേണ്ട രൂപത്തിൽ, ഇബാദത്തുകൾ കൃത്യമാക്കുക. ഇബാദത്തുകളിൽ ഒരു കുറവ് വരുത്താതെ നമ്മൾ ശ്രദ്ധിക്കുക. രണ്ടാമത്തെ കാര്യം, സുന്നത്തായ കാര്യങ്ങൾ, സുന്നത്തായ നോമ്പ്, സുന്നത്തായ നിസ്കാരം, സുന്നത്തായ ദിക്ർ ഔറാദുകൾ, അതൊക്കെ പരമാവധി ചെയ്യുക, പരമാവധി ചെയ്യുക. ഫർളായ കാര്യങ്ങൾ നിർബന്ധമാണ് ചെയ്യൽ. എന്നാൽ സുന്നത്തായ കാര്യങ്ങൾ ചെയ്യുമ്പോഴാണ് അള്ളാഹ്ക്ക് കൂടുതൽ ഇഷ്ടം. റിസർവേഷൻ കൂടുതൽ കിട്ടുന്നത് ആർക്കാണ്? സുന്നത്തുകൾ അധികരിപ്പിക്കുന്ന ആളുകൾക്കാണ്. മൂന്നാമത്തേത് ഇത്വാമു ത്വആം, ഭക്ഷണം കൊടുക്കുക. വീട്ടിൽ വിരുന്നുകാർ വരുമ്പോൾ, അല്ലെങ്കിൽ നമ്മൾ ഒരു മാസത്തിലോ അല്ലെങ്കിൽ 2-3 മാസം കൂടുമ്പോൾ വീട്ടിലൊരു മൗലൂദ് വെച്ചു, എല്ലാവർക്കും ഭക്ഷണം കൊടുത്തു, അല്ലെങ്കിൽ ഉസ്താദുമാർക്ക് ഭക്ഷണം കൊടുത്തു, മുത്തഅലിമീങ്ങൾക്ക് ഭക്ഷണം കൊടുത്തു, പാവപ്പെട്ട ആളുകൾക്ക് ഭക്ഷണം കൊടുത്തു. ഭക്ഷണം കൊടുക്കുക, അത് അള്ളാഹ്ക്ക് ഭയങ്കര ഇഷ്ടമാണ്. സ്വർഗത്തിൽ കടക്കുന്ന ആളുകളുടെ ലക്ഷണമാണ് ഇത്വാമു ത്വആം, ഭക്ഷണം കൊടുക്കുക. യത്തീംഖാനയിലേക്ക്, അറബി കോളേജിലേക്ക്, ദർസിലേക്കൊക്കെ നമ്മൾ ഭക്ഷണം കൊടുക്കുക, അത് വലിയ സന്തോഷമാണ്, ഖൈറാണ്. പിന്നെ നാലാമത്തേത്, പരദൂഷണം ഏഷണി ഒരിക്കലും പറയരുത്. പരദൂഷണം ഏഷണി പറഞ്ഞാൽ സ്വർഗത്തിൽ നിന്നും അകന്നു പോകും. അള്ളാഹു കാത്തുരക്ഷിക്കുമാറാവട്ടെ. മറ്റൊരു കാര്യമാണ് നല്ല ദുആ. സ്വർഗത്തിൽ കടക്കാൻ നല്ല ദുആ വേണം. അല്ലാഹുമ്മ ഇന്നി അസ്അലുക്കൽ ജന്ന, അല്ലാഹുമ്മ ഇന്നി അസ്അലുക്കൽ ജന്ന, അല്ലാഹുമ്മ ഇന്നി അസ്അലുക്കൽ ജന്ന. അല്ലാഹുവേ, സ്വർഗത്തെ ഞാൻ ചോദിക്കുന്നു എന്ന ദുആ പരമാവധി ആവർത്തിച്ച് നമ്മൾ പറയുക. ഇനിയോ മറ്റൊരു കാര്യമാണ് ഖുർആൻ പാരായണം അധികരിപ്പിക്കുക. അത് സ്വർഗത്തിൽ കടക്കാൻ നമുക്കൊരു എളുപ്പ വഴിയാണ് ഖുർആൻ പാരായണം. അതായത് സ്വർഗത്തിൽ കടന്നാൽ പിന്നെ ആരും ഇബാദത്ത് ചെയ്യേണ്ട ഒരവസ്ഥയില്ല. സ്വർഗത്തിൽ ജമാഅത്തായിട്ട് നിസ്കാരം, ബാങ്കുവിളി, അതുപോലെ തന്നെ പാവപ്പെട്ടവർക്ക് സക്കാത്ത്, അങ്ങനത്തെ പരിപാടിയൊന്നും സ്വർഗത്തിലില്ല. അതൊക്കെ ദുന്യാവിലാണ്. സ്വർഗത്തിൽ ചെന്നാൽ നമ്മുടെ പണി എന്താണ്? ദുന്യാവിൽ നമ്മൾ ചെയ്തിട്ടുള്ള അമലുകൾക്ക് പ്രതിഫലം വാങ്ങുക. സ്വർഗത്തിൽ നിസ്കാരം നോമ്പൊന്നും ഇല്ല. പക്ഷെ ചില ആളുകൾ നിസ്കരിക്കും. അവർക്ക് എന്താണ്? ഒരു ആസ്വാദനം കിട്ടാൻ വേണ്ടി.
സ്വർഗത്തിൽ ചില ആളുകൾ ഖുർആൻ പാരായണം ചെയ്യും. എന്തിനാണ്? അവിടെ ഇബാദത്ത് പ്രതിഫലം കിട്ടാനല്ല, ഒരു ആസ്വാദനത്തിന് വേണ്ടി ചെയ്യുമെന്നാണ്. ചില മുഅ്മിനീങ്ങൾ അങ്ങനെ സ്വർഗത്തിൽ ഇങ്ങനെ ഖുർആൻ ഓതും. സ്വർഗത്തിൽ കേൾക്കപ്പെടുന്ന ഓതപ്പെടുന്ന 4 സൂറത്തുകളുണ്ട്. സ്വർഗ അവകാശികൾ സ്വർഗത്തിൽ വെച്ച് ഓതുന്ന 4 സൂറത്ത്. ഒന്ന് സൂറത്ത് യാസീൻ, 2 സൂറത്ത് ത്വാഹ, 3 സൂറത്ത് മറിയം, 4 സൂറത്ത് യൂസുഫ്. ഈ 4 സൂറത്തിനും ഒരുപാട് പ്രത്യേകതയുണ്ട്. ചുരുക്കി ഒന്ന് വേഗത്തിൽ പറഞ്ഞു തരാം. സൂറത്ത് യാസീൻ അല്ലേ, ഖൽബുൽ ഖുർആൻ, ഖുർആനിന്റെ ഹൃദയം എന്നാണ്. സ്വർഗത്തിൽ സീറ്റ് ഉറപ്പാണ്. അതായത് ഒരു മനുഷ്യൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ രാവിലെയും വൈകിട്ടും, അതായത് ഒരു ദിവസം തന്നെ 2 പ്രാവശ്യം സൂറത്ത് യാസീൻ ഓതുമായിരുന്നു. നമുക്കും പറ്റുന്നത് പോലെ അങ്ങനെ ഓതുക. ഇല്ലെങ്കിൽ ഒരു ദിവസം ഒരു പ്രാവശ്യമെങ്കിലും പറ്റുന്നത് പോലെ യാസീൻ ഓതുക. അത് സ്വർഗത്തിലേക്കുള്ള സീറ്റ് ഉറപ്പാണ്. ഒരു ദിവസം സുബഹി നമസ്കാരത്തിന് ശേഷം ഒരാൾ സൂറത്ത് യാസീൻ ഓതിയാൽ അന്നത്തെ കാര്യങ്ങൾ അവനിക്ക് ഖൈറാകും, എളുപ്പമാകുമെന്നാണ്. മുസീബത്തുകൾ മാറുമെന്നാണ്. മുറാദുകൾ വെച്ച് ഓതിയാൽ അത് ഹാസിലാകും. കടങ്ങൾ വീടാൻ, രോഗങ്ങൾ മാറാൻ, ദുഃഖങ്ങൾ മാറാൻ, ജോലി ശരിയാവാൻ, അങ്ങനെ എന്തെങ്കിലും ഒരു ആവശ്യം നമ്മൾ മനസ്സിൽ കരുതിയിട്ടാണ് ഓതുന്നതെങ്കിൽ ആ ആവശ്യം അല്ലാഹു തആല നിർവഹിച്ചു തരുമെന്നാണ്. മഹാനായ ഇമാം തിർമിദി തങ്ങൾ പറയുകയാണ്, ഹദീസിൽ കാണാം, മഹാനവറുകൾ പറയുന്നു, ഒരു മനുഷ്യൻ സൂറത്ത് യാസീൻ നല്ല നീയത്തോടുകൂടി ഓതിയാൽ 10 തവണ ഖുർആൻ ഓതിയവന് കിട്ടുന്നത് പോലോത്തൊരു പ്രതിഫലം അല്ലാഹു തആല അവനിക്ക് കൊടുക്കുമെന്നാണ്. ഇമാം ദാരിമി തങ്ങൾ പറയുന്നു, രാവിലെ ഒരു മനുഷ്യൻ യാസീൻ ഓതിയിട്ട് ദുആ ചെയ്താൽ അവന്റെ അന്നത്തെ ആഗ്രഹങ്ങൾ സഫലീകരിച്ച് കിട്ടുമെന്നാണ്. ഒരാൾ മുടങ്ങാതെ യാസീൻ സൂറത്ത് ഓതുകയാണെങ്കിൽ അവന്റെ പാപങ്ങൾ അവശേഷിക്കില്ലെന്നാണ്. മരണപ്പെട്ടവർക്ക് കൊടുക്കാൻ പറ്റിയ ഏറ്റവും വലിയ ഗിഫ്റ്റാണ് സൂറത്ത് യാസീൻ. യാസീൻ സൂറത്തിന്റെ നേട്ടങ്ങളൊക്കെ പല വീഡിയോയിലും നമ്മൾ പറഞ്ഞിട്ടുണ്ട്. യാസീൻ സൂറത്ത് ഒരുപാട് സ്വർഗ അവകാശികൾ സ്വർഗത്തിൽ വെച്ച് ഓതുന്ന സൂറത്താണ്. ഈ യാസീൻ എന്ന പേര്, യാസീൻ അല്ലെ, അത് അള്ളാന്റെ റസൂലിന്റെ പേരാണ്. ആ പേര് കൊണ്ടാണ് ആ സൂറത്ത് തുടങ്ങുന്നത്. രണ്ടാമത്തെ സൂറത്ത് സൂറത്ത് ത്വാഹ. ത്വാഹ അതും നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ പേരാണ്. അപ്പൊ നബി തങ്ങളുടെ പേര് കൊണ്ട് തുടങ്ങുന്ന സൂറത്താണത്, സൂറത്ത് ത്വാഹ. സ്വർഗത്തിൽ സ്വർഗ അവകാശികൾ ഓതുന്ന സൂറത്തുകളിൽപ്പെട്ട ഒന്നാണ്. മഹാനായ ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു അൻഹു ഇസ്ലാമിലേക്ക് കടന്നു വരാനുള്ള കാരണം ഈ സൂറത്ത് ത്വാഹയിലെ ചില ആയത്തുകൾ കേട്ടതുകൊണ്ടാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയുന്നു, നിശ്ചയം അല്ലാഹു തആല യാസീനും സൂറത്ത് ത്വാഹ ഈ രണ്ട് സൂറത്തുകൾ ആകാശഭൂമികളെ സൃഷ്ടിക്കുന്നതിന് മുമ്പേ 2000 വർഷം മുമ്പേ അല്ലാഹു തആല സൃഷ്ടിച്ചു വെച്ചിരുന്നു എന്നാണ്. മലക്കുകൾ പോലും ഈ സൂറത്തുകൾ നിത്യമായി ഓതുന്നു. ഇത് ഓതുന്നവരുടെ ഓത്ത് കേട്ട് മലക്കുകൾ പുളകം കൊള്ളുമെന്നാണ്. മാത്രമല്ല, ഇത് സ്ഥിരമായി ഓതുന്നവർ സൂറത്ത് ത്വാഹ സ്ഥിരമായി ഓതി ദുആ ചെയ്യുക, വിവാഹം വേഗത്തിൽ നടക്കും, മക്കൾ നന്നാകും, സിഹർ ബാത്തിലാകും, ജീവിതത്തിൽ ബറക്കത്തുണ്ടാകും. സ്വർഗാവകാശികൾ സ്വർഗത്തിൽ ഓതുന്ന മൂന്നാമത്തെ സൂറത്ത് സൂറത്ത് മറിയം. ഗർഭിണികളായ സഹോദരിമാരെ, നിങ്ങൾ ഓതിക്കോ, നിങ്ങൾക്ക് ഒരുപാട് നന്മയുണ്ടാകും. ആ ജനിക്കുന്ന കുട്ടി ഖൈറിലും വലിയ ബറക്കത്തിലുമാകും, നിങ്ങൾക്ക് ഗുണമുള്ള കുട്ടിയായി മാറും. മാത്രമല്ല, സ്ത്രീകൾ ഇത് ഓതൽ നിത്യമാക്കണമെന്നാണ്. കാരണം അവരുമായി ബന്ധപ്പെട്ട ഒരുപാട് മുസീബത്തുകൾ നീങ്ങാൻ സൂറത്ത് മറിയം കാരണമാണ്. അള്ളാഹുവേ, സൂറത്ത് മറിയം എത്രയോ ഗുണമുണ്ട്. കുട്ടികൾ ഉണ്ടാവാൻ ദമ്പതിമാരെ നിങ്ങൾക്ക് ഈ സൂറത്ത് മറിയം ഓതാം.
ഖുർആനിലെ 114 സൂറത്തുകളിൽ ഒരു സൂറത്തിന് മാത്രമാണ് ഒരു സ്ത്രീയുടെ പേര് കൊടുത്തിട്ടുള്ളത്. അത് സൂറത്തു മറിയമാണ്. കൃഷി കച്ചവടമൊക്കെ നന്നാവാൻ കച്ചവടക്കാരെ നിങ്ങൾ മോദിക്കോ സൂറത്തുൽ മറിയം. ഒരുപാട് നേട്ടമുണ്ട്, ഒരുപാട് നേട്ടമുണ്ട്. പിന്നെ ഒരു മഹാൻ പറയുന്നു, സൂറത്തു മറിയം ഓതുന്നവർക്ക് ലോകത്ത് ദുആ ചെയ്യുന്നവർ, ദുആ ചെയ്യാത്തവർ, രണ്ട് വിഭാഗം ആളുകൾ. ഒന്ന് ദുആ ചെയ്യുന്നവർ, രണ്ട് ദുആ ചെയ്യാത്തവർ. രണ്ടുപേരുടെയും രണ്ട് വിഭാഗം ആളുകളുടെയും എണ്ണത്തിനനുസരിച്ച് അള്ളാഹു തആല പ്രതിഫലം കൊടുക്കുമെന്നാണ്. യാ അള്ളാഹ്, എത്രയോ പ്രതിഫലം. സ്വർഗ അവകാശികൾ സ്വർഗത്തിൽ വെച്ച് ഓതുന്ന നാലാമത്തെ സൂറത്ത് സൂറത്ത് യൂസുഫ അല്ലേ? നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ എൻ്റെ സഹോദരൻ എന്ന് പരിചയപ്പെടുത്തിയ ആളാണ് മഹാനായ യൂസുഫ് നബി അലൈഹിസ്സലാം. ലോകത്ത് അള്ളാഹു തആല സൗന്ദര്യത്തെ സൃഷ്ടിച്ചു. ആ സൗന്ദര്യത്തെ രണ്ടായി മാറ്റി. ഒരു ഭാഗം നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ കൊടുത്തു, ആ മറ്റൊരു ഭാഗം വീണ്ടും രണ്ടാക്കി. കാൽ ഭാഗം മഹാനായ യൂസുഫ് നബിക്കും ബാക്കി കാൽ ഭാഗമാണ് ലോകത്തുള്ള മുഴുവൻ മനുഷ്യർക്കും അള്ളാഹു കൊടുത്തതെന്നാണ് അല്ലേ? സ്വർഗത്തിൽ പ്രവേശിക്കാനുള്ള അവസരം കിട്ടാൻ സൂറത്ത് യൂസുഫ് പതിവാക്കണമെന്നാണ്. ദാരിദ്ര്യം മാറി സമ്പത്തുണ്ടാവാൻ, വിഷമ പ്രയാസങ്ങൾ മാറാൻ ഒക്കെ ഈ സൂറത്ത് യൂസുഫ് കാരണമാണ്. അൽഹംദുലില്ലാ. അപ്പോൾ സ്വർഗത്തിൽ ഓതപ്പെടുന്ന 4 സൂറത്ത്, ഒന്ന് സൂറത്ത് യാസീൻ, സൂറത്ത് ത്വാഹ, സൂറത്ത് മറിയം, അതുപോലെ സൂറത്ത് യൂസുഫ്. സ്വർഗ അവകാശികൾ ഓതുന്ന സൂറത്താണ്. ഇത് ഇബാദത്തിന് വേണ്ടിയുള്ള ഒരു ആസ്വാദനത്തിന് വേണ്ടി. സ്വർഗാവകാശികൾ ചിലപ്പോൾ ചില ദിക്റുകൾ പറയും, ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ന് പറയും, സുബ്ഹാനല്ലാഹി വൽഹംദുലില്ലാഹി വലാ ഇലാഹ ഇല്ലല്ലാഹു വല്ലാഹു അക്ബർ എന്നൊക്കെ പറയും. അതെന്തിനാണ്? ഇബാദത്തിന് പ്രതിഫലം കിട്ടാനല്ല, ആസ്വാദനത്തിന് വേണ്ടിയാണ് അവരങ്ങനെ പറയുന്നത്. അള്ളാഹുവെ പടച്ചവനെ, ഞങ്ങൾക്കും സ്വർഗത്തിൽ കടക്കാനും സ്വർഗത്തിൽ ചെന്നിട്ട് അള്ളാഹുവേ ഈ ഖുർആൻ ഇങ്ങനെ ആസ്വാദനത്തിന് വേണ്ടി ഓതുന്നവരുടെ കൂട്ടത്തിൽ ഞങ്ങളെല്ലാവരെയും ഉൾപ്പെടുത്തണേ അല്ലാഹ്. ആമീൻ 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 യാ റബ്ബൽ ആലമീൻ. പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, സ്വർഗത്തെപ്പറ്റി നമ്മൾ പറഞ്ഞു അല്ലേ? സ്വർഗത്തിൻ്റെ ആ രസസുഖങ്ങളെപ്പറ്റി ചെറുതായിട്ടൊന്നും നമ്മൾ പരിചയപ്പെട്ടു. അള്ളാഹുവേ, വെള്ളിയാഴ്ച രാവാണ്, നാളെ വെള്ളിയാഴ്ച പകൽ. അള്ളാഹു ഇതിൻ്റെയൊക്കെ ബറക്കത്ത് കൊണ്ട് ഞങ്ങളെല്ലാവരെയും സ്വർഗത്തിൻ്റെ അവകാശികളിൽ പെടുത്തണേ അള്ളാഹ്. നല്ലവണ്ണം ദ്വാരക്കണം. അള്ളാഹുമ്മ ഇന്നി അസ്അലുക്കൽ ജന്ന. ഈ ദുആ മറന്നു പോവാതെ എപ്പോഴും ദ്വാരക്കണം. അള്ളാഹു താല സ്വർഗത്തിൽ കടക്കുന്ന ഭാഗ്യവാന്മാരിൽ ഭാഗ്യവതികളിൽ നമ്മളെല്ലാവരെയും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാവട്ടെ. ഒരുപാട് ആളുകൾ ഉസ്താദെ ദ്വാരക്കണേ, വിഷമമാണേ, സങ്കടമാണേ, ദുഃഖമാണേ, രോഗമാണെന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. എല്ലാവർക്കും വേണ്ടി ഇൻഷാ അള്ളാഹ് നമ്മൾ ദ്വാരക്കും. അള്ളാഹു താല എല്ലാവരുടെയും എല്ലാ രോഗങ്ങൾക്കും ശിഫാ കൊടുക്കട്ടെ. എല്ലാവിധ ബറക്കത്തും സലാമത്തും ഇരു ലോകത്തും അള്ളാഹു താല നമുക്ക് നൽകുമാറാവട്ടെ. മരണപ്പെട്ടവർക്ക് അള്ളാഹു മഗ്ഫിറത്തും മർഹമത്തും നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. ഇൻഷാ അല്ലാഹ് നാളെ മറ്റൊരു വീഡിയോയുമായിട്ട് കാണാം. അതുവരേക്കും അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.